റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ ഒഴിക്കുമ്പോൾ പോകില്ലേ, അപ്പോൾ ഇത് കുഴലില്ലാത്തവർ ഇങ്ങനെ ഒരു എന്താ പറയുക പേസ്റ്റിൻ്റെ കവറാണ് കേട്ടോ. ആ കവർ കൊണ്ട് ഞാനൊരു കുഴൽ പോലെ ആക്കിയിട്ട് അതിലാണ് അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അപ്പോൾ ഒരു ലേശം പോലും പോകില്ല കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഈ കവറ് ഇങ്ങനെ തന്നെ വെക്കാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞാലും ഇതിൽ നിന്ന് നമുക്ക് വെളിച്ചെണ്ണ കിട്ടും. ആ വെളിച്ചെണ്ണ നമുക്ക് ഒന്നുമില്ലെങ്കിൽ വല്ല കറികൾ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ടിന്നിൽ തന്നെ ഒഴിച്ചേക്കാം. ഇതാണ് ഒരു നമ്മളെ പേസ്റ്റിൻ്റെ കവറുണ്ടല്ലോ, ഈ കവറാണ് കേട്ടോ. ഞാനിതിങ്ങനെ ആക്കിയത് ഇങ്ങനെ വെച്ചു. അത് നല്ലൊരു യൂസായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് ഞാൻ ഇത് കണ്ടൊരു തുള്ളി പോലും നമുക്ക് പോയില്ലല്ലോ. അപ്പോൾ ഇത് നല്ലൊരു ഇതാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ പത്തിരി ഉണ്ടാക്കണ പലക, അതുപോലെ തന്നെ ഈ ഇങ്ങനത്തെ മരത്തിൻ്റെ കയ്യിലുകൾ, തവികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടയ്ക്ക് ഒരുപാട് ദിവസം ഉപയോഗിച്ചില്ല അങ്ങനെ ഒരു പൂപ്പലൊക്കെ വരില്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ പരട്ടി കൊടുത്തിട്ട് ഒന്ന് തടവി വെക്കാം കേട്ടോ. അതുപോലെ തന്നെ കഴുകിയിട്ട് വെച്ച് കഴിഞ്ഞാലും കുറേ ദിവസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ ഉപയോഗിക്കണത് മാത്രം പുറത്തേക്ക് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ എടുത്ത് വെക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് ഇതിലൊക്കെ ഒന്ന് പരട്ടി കൊടുക്കുക. അപ്പോൾ കുറച്ച് നാളൊക്കെ ഇങ്ങനെ പൂപ്പ് അതിലൊന്നും വരില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ നമ്മളുടെ പത്തിരി പലക ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല പോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ തടവി കൊടുത്താൽ എന്നിട്ട് അങ്ങനെ ഒരു ഒന്നില്ലെങ്കിൽ ഒരു കവറിൽ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ചാൽ മതി. ഒരു കുറേ നാൾ ഇങ്ങനെ പൂക്കുക അങ്ങനെ കളർ വ്യത്യാസമൊന്നുമില്ലാതെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെയാണ് നമ്മളുടെ പത്തിരി പ്രസ്. എപ്പോഴും നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതുപോലെ തടവി വെക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്ത് വെക്കുക. ഇവിടെ ഉടി ഉള്ളിലുള്ള പൊടികളൊക്കെ നല്ല പോലെ വെളിച്ചെണ്ണ പറ്റിയിട്ടോ ഇങ്ങനെ നല്ല പോലെ ക്ലീൻ ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ, നാശാവൊന്നുമില്ല. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കവറിൽ കെട്ടി വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഞങ്ങളെ വീട്ടിൽ ആദ്യമേ അങ്ങനെ തന്നെ ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ ഒരു കവറിൽ കെട്ടി വെച്ചിട്ട് നമ്മൾ സ്ലാബിൻ്റെ മുകളിലോ എവിടെയാണ് നമ്മളെ സൗകര്യം എന്ന് വെച്ചാൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് നാശാവില്ലേ, നാശാവാണ്ട് നമുക്ക് കൊണ്ടുനടക്കാൻ തുരുമ്പൊന്നും പിടിക്കൂല. ഇതുപോലെ എപ്പോഴും ക്ലീൻ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെയാണ് നാളികേര കുറ്റി കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഊരി തന്നെയാണ് ഇത്. ഇതുപോലെ തന്നെ ഇത് വേഗം ഈ വെൽഡാണ് വേഗം വിടുക. നമ്മളിങ്ങനെ വെള്ളത്തിലോ പുറത്തോ വെയിലത്തും മഴയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മളിതുപോലെ തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ കട്ടിയില്ലാത്ത തുണിയാണ് കേട്ടോ. നമ്മൾ നല്ല മക്കളുടെ നല്ല ബനിയൻ്റെ ഒക്കെ ബനിയനൊക്കെ ആകുമ്പോൾ നല്ല ഇതുണ്ടാവും, കട്ടിയുണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു കട്ടിയുള്ള ബനിയനോ ട്രൗസറോ പാൻറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇതുകൊണ്ട് ഇതുപോലെ കെട്ടി വെക്കാം. എന്നിട്ട് അകത്ത് വെക്കുക. നമ്മൾ അങ്ങനെ വെള്ളത്തിലോ ഇവിടെ ഒന്നും ഇടാതെ അകത്ത് വെച്ചിട്ട് ഉപയോഗ ഉപയോഗിക്കാൻ നോക്കുക. നല്ല കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇറങ്ങിയ അവസരമൊക്കെ വാങ്ങിയിട്ട് പിന്നെ നാശമായിട്ട് ഇപ്പോഴാണ് കേട്ടോ അത് വാങ്ങിയത്. അത്രയും കാലം നമ്മൾ ഉപയോഗിച്ച്. ഞങ്ങളങ്ങനെയാണ് ചെയ്ത് ഞാനെങ്ങനെയാണ് ചെയ്ത് വെച്ചിരുന്നത്. ഞാൻ നല്ലൊരു കോട്ടൻ്റെ കോട്ടൻ്റെ എന്നല്ല മക്കളുടെ ഒരു ബനിയനുകൊണ്ട് ഇത് അടിഭാഗം നല്ല പോലെ കെട്ടി ഇത് നല്ല ഇതാക്കി വെച്ചു. മഴയത്തോ വെയിലത്തോ ഒന്നും വെക്കാതെ അകത്ത് തന്നെ വെച്ചു. പിന്നെ ഇത് കഴിഞ്ഞ് കഴുകി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെ തുടച്ച് ക്ലീനാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് കാലം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എപ്പോഴെപ്പോഴും ഇത് വാങ്ങാനോ എടുക്കാനോ ഒന്നും നിൽക്കണ്ട കേട്ടോ. ഇത് നല്ലൊരു യൂസാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കട്ടോ. അതുപോലെ ഞാനിപ്പോൾ ഒരു ഫോണിൻ്റെ ഒരു അഡാപ്റ്റർ എടുത്തിട്ടുണ്ട്. അത് ഇതും എനിക്ക് നല്ല യൂസായിട്ട് തോന്നിയിട്ടാണ്. നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ കാണാനായിട്ട് ഇരിക്കുമ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് നമ്മളുടെ പണികൾ എടുക്കുകയും ചെയ്യാം, ഇങ്ങോട്ട് തിരിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെയും ഞാനിങ്ങനെ കുത്തി വെച്ചിട്ട് ഇതുപോലെ ഞാൻ ചാരി വെക്കാറുണ്ട് കേട്ടോ. അപ്പോഴും നമുക്ക് വീഡിയോസൊക്കെ കാണാനും എടുക്കാനൊക്കെ നല്ല യൂസാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഉപയോഗിക്കാത്തൊക്കെ അഡാപ്റ്റർ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ നോക്ക് കേട്ടോ. നല്ലൊരു യൂസാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു കവർ കൊണ്ട് ഇങ്ങനെ ആക്കി കെട്ടി വെച്ചിട്ട് കുറച്ച് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. അങ്ങനെ പഴു പഴുപ്പ് ഇങ്ങനെ വല്ലാണ്ട് പെട്ടെന്ന് പഴുക്കാതെ തന്നെ കുറച്ച് നാൾ ഇങ്ങനെ ഇരിക്കും. അതുപോലെ സ്ഥലമില്ലെങ്കിൽ തന്നെ നമുക്കിതിങ്ങനെ കെട്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ ഞാത്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ കണ്ടാ ഇങ്ങനെ ഞാത്തിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇപ്പം ഞാനിതൊരു പാലിൻ്റെ കവറിൽ ഐസ് വെള്ളം നിറച്ച് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടാക്കിയതാണ് കേട്ടോ. ഇതും ഇതുപോലെ തന്നെ പെട്ടെന്ന് എന്താ കൈമുറിയോ കാലുമുറിയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഐസും കട്ട വെക്കാനായിട്ട് നല്ലൊരു യൂസാണ് കേട്ടോ. ഇവിടെ അതുപോലെ വേദന വരുന്നിടത്തും അതുപോലെ തന്നെ പല്ല് പല്ലെടുക്കാൻ പോകുമ്പോൾ അതിക്ക് മുന്നായിട്ട് നമ്മളിതുപോലെ ഒരു കവറിൽ ഐസ് കട്ട കവറിലാക്കി വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പല്ലെടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മളോട് പറയുമല്ലോ ഐസും കട്ട വെക്കി ഐസ്ക്രീം തിന്നുന്നൊക്കെ പറയുമല്ലോ ഡോക്ടർ. അപ്പോൾ നമുക്ക് നല്ലൊരു യൂസാണ് കേട്ടോ ഇങ്ങനെ ഒരു ഐസ് കട്ട വെച്ച് ഇത്തിരി വെള്ളം ഇതുപോലെ കവറിൽ കേട്ടോ, പാലിൻ്റെ കവർ തന്നെ വേണമെന്നില്ല, നമുക്കിതുപോലെ ഒരു കവറിൽ കെട്ടിയിട്ട് ഇത്തിരി റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല യൂസാണ് കേട്ടോ നമുക്ക്.
പെട്ടെന്ന് കാല് വേദന വരികയെ, ഇങ്ങനെ പെട്ടെന്നൊരു വീഴുകയോ ഇങ്ങനെയൊക്കെ വരുമല്ലോ, പെട്ടെന്ന് ബ്ലഡൊക്കെ നിൽക്കാണ്ടാവുക, കൈ മുറിഞ്ഞ് ബ്ലഡൊക്കെ നിൽക്കാണ്ടാവുമ്പോൾ ഇതൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു യൂസാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യട്ടോ. അപ്പോൾ അരിയൊക്കെ കുറേ ഇരിക്കുമ്പോൾ നമുക്ക് ചെള്ള് വരാതിരിക്കാൻ രണ്ട് വറ്റൽമുളക്, രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇതുപോലെ അരിയിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ പെട്ടെന്ന് അരിയൊന്നും നാശാവില്ല, അങ്ങനെ ചെള്ള് വരിക അങ്ങനെ പുഴു വരിക അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ പഞ്ചസാര എടുത്തു എന്നിട്ട് അത് അപ്പോൾ രണ്ട് ടിന്നാക്കി നമുക്ക് ഉപയോഗിക്കാൻ നോക്കാം. അപ്പോൾ ഒരു പഞ്ചസാരയുടെ ടിന്ന് കഴിയുമ്പോൾ നമ്മളിത് കാലിയാകുമ്പോൾ അത് നന്നായി കഴുകി വെക്കുക, എന്നിട്ട് അടുത്തേലും എടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്കിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കട്ട പിടിക്കുകയോ നാശാവേ ഒന്നും ചെയ്യില്ല. അങ്ങനെ ബാക്കി ബാക്കിയുള്ള വരുന്ന ടിന്നുകളൊക്കെ ഇങ്ങനെ കഴുകി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. നമ്മളുടെ എന്ത് സാധനങ്ങൾ വെക്കുന്ന ടിന്നുകളാണെങ്കിലും ചേറ് അവ അഴുക്കാവ ഒന്നും ചെയ്യൂല, ഇതിങ്ങനെ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്താൽ മതി. പയറ് പരിപ്പൊക്കെ മാറ്റുമ്പോൾ അപ്പം നമ്മളെ ടിന്ന് കഴുകിയേക്കാം. എന്ത് സാധനം ഉണ്ടോ അത് കഴിയുമ്പോൾ അപ്പം നമ്മളുടെ ടിന്നുകൾ കഴുകി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മളുടെ അടുക്കള എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്നും എല്ലാവരും ഇതുപോലെ നോട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ചെയ്താൽ നല്ല യൂസാണ് കേട്ടോ നമ്മുടെ അടുക്കള. അതുപോലെ തന്നെ അടപ്പിന് ലൂസ് ഉണ്ട് വെച്ചാൽ അടപ്പിന് ലൂസ് ഉണ്ട് വെച്ചാൽ നമ്മളൊരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഇത് ഇതുപോലൊരു റബ്ബർ ബാൻഡ് നമ്മളുടെ ടിന്നുകൾക്ക് ഇട്ട് വെച്ചാൽ നല്ല ടൈറ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കളയേണ്ടിയൊന്നും വരില്ല. നല്ല ടിന്നുകൾ കുറച്ച് നാളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അത്രയും നാശമാകുമ്പോൾ നമുക്ക് കളഞ്ഞാൽ മതി.
ഇതുപോലെ തേങ്ങ നമ്മൾ പൊളിച്ചിട്ട് കുറേ ഒരു അഞ്ചാറ് തേങ്ങ ഒക്കെ ഒന്നിച്ച് പൊളിച്ച് വെക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇതിൻ്റെ പൂഞ്ചുണ്ടല്ലോ അതിങ്ങനെ ഇതുമ്മ വെക്കുക. ഇത് എടുത്ത് അടർത്തി കളയാതെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ കുറേ ദിവസം ഇരിക്കും കേട്ടോ, ഇത് കേടാവാതിരിക്കും. അപ്പോൾ കുറേ ഒരുപാട് നാളികേരമൊക്കെ പൊളിച്ച് വെക്കണവർ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് കേടാവില്ല. അങ്ങനെ പിന്നെ ഇത് എടുത്ത് കളയുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് വെളിച്ചെണ്ണയും കൂടി പരത്തിയാൽ മതി. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം.
വാസ്ലീൻ ഉണ്ടല്ലോ, ഇതിപ്പോൾ കൊതുക് തിരിയാണ് കേട്ടോ. കൊതുക് തിരിയമ്മലാണെങ്കിലും ചന്ദനത്തിലാണെങ്കിലും ഇങ്ങനെ കുറച്ച് വാസ്ലീൻ പറ്റ പറ്റിക്കഴിഞ്ഞാൽ കുറച്ച് സമയം നിൽക്കൂട്ടാ, അല്ലെങ്കിൽ ഇത് വേഗം കത്തിക്കഴിയും. അപ്പോൾ അതിന് ഇതാണ് വാസ്ലീൻ പറ്റിയാൽ മതി കേട്ടോ. പിന്നെ കൈ കഴുകണം കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ കൊതുക് തിരി ഇതാക്കിയതാണ്. അപ്പോൾ കൈ കഴുകിയിട്ട് വേണം ഇതാക്കാനായിട്ട്. ഇത് നല്ലൊരു യൂസാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ നിറയെ ഈച്ചയാണ് കേട്ടോ. അപ്പോൾ ഈ ഈച്ചനെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, കറുപ്പിൽ ഇതിങ്ങനെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഉണ്ട്, അത്യാവശ്യം ഈച്ച ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെയൊക്കെ തുടച്ച് കൊടുക്കാം. അപ്പോൾ മിക്സിമേലും ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ ഒരു അറപ്പാണല്ലേ ഈച്ചനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അറപ്പാണ്. കൊതുക് പിന്നെയും കുഴപ്പമില്ല, എനിക്ക് ഈച്ച ഭയങ്കര ഒരു അറപ്പാണ്.
ഈച്ചനെ, ഈച്ച, കൊതുക് എന്തായാലും കേട്ടോ, ഈച്ച, കൊതുക്, കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, പൊടിീച്ച അതിനൊക്കെ പോകാനായിട്ട് ഞാനിപ്പോൾ കുറച്ച് തുളസീര ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തുളസീര ഇലയും കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇത് ഇതിലായിട്ട് അധികം ആവശ്യമുണ്ടെങ്കിൽ അത് എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് എടുത്താൽ മതി. ഇതൊന്ന് ചതച്ചിട്ട് ഇതും കൂടി എടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിലൊന്ന് തിളപ്പിക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എടുക്കണുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഈച്ചൊക്കെ വരുന്നിടത്ത് വെറുതെ ഇടാം, അതുപോലെ തന്നെ പുകയിക്കാം. എന്തായാലൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് തിളപ്പിക്കട്ടെ. അപ്പോൾ ഇത് നല്ല പോലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വെള്ളം കണ്ടൂല. അപ്പോൾ ഇനി നമുക്കിതൊരു ബോട്ടിൽ ഒഴിച്ചിട്ട് നമുക്ക് എല്ലായിടത്തും സ്പ്രേ ചെയ്തിട്ട് തുടയ്ക്കാം കേട്ടോ. അപ്പം എല്ലാ പ്രാണികളും പോകും കേട്ടോ. നമ്മുടെ പല്ലിയാണെങ്കിലൊക്കെ പോകും. അപ്പോൾ ഞാനത് ഒന്ന് ചൂടാറട്ടെ. ചൂടാറിട്ടൊരു ബോട്ടിൽ ഒഴിക്കട്ടെ. ഞാനിപ്പോൾ ഒരു ഇതുപോലൊരു ബോട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്പ്രേ ബോട്ടിൽ മേടിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ ഇങ്ങനത്തെ ബോട്ടിലുണ്ടെങ്കിൽ അതൊക്കെ മതി കേട്ടോ. എന്നിട്ട് കൂളായിട്ട് കണ്ട ഇതിപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ വയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആകെ വഴുവഴുപ്പാവും. എന്നിട്ട് നമ്മുടെ എവിടെ എല്ലായിടത്തും ഉണ്ടാവും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്ലാബിൻ്റെ മുകളിലാണെങ്കിലും എല്ലായിടത്തും ഇത് ചെയ്ത് കൊടുക്കുക. ഈച്ച എല്ലാം പോകും കേട്ടോ. ഈച്ച ആണെങ്കിലും എല്ലാം മേശപ്പുറം ഒക്കെ ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ തുടയ്ക്കുമ്പോഴും ഇത് ഉപയോഗിക്കാം കേട്ടോ. എന്താ വെച്ചാൽ നല്ല സ്മെല്ലാണ്. ഗ്രാമ്പൂവിൻ്റെ ആണെങ്കിലും തുളസീരാണെങ്കിലും നല്ല സ്മെല്ല് ഉണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, തുടയ്ക്കുമ്പോഴും നമുക്കിതുപോലൊരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു എഫക്റ്റ് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ തുളസീര ഇലയൊക്കെ പുകയിക്കണതും അങ്ങനത്തെ രണ്ട് മൂന്ന് തരം ടിപ്സുകളായിട്ട് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. ഇത് കൊതുവിനെ ഓടിക്കാനുള്ള, കൊതുകൊന്നും ഉണ്ടാവില്ല. ഇത് അതിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. അതൊക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പറ്റണവരൊക്കെ അത് കയറി നോക്കിയിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. കൊതുകൊക്കെ പമ്പ കിടക്കൂട്ടാ. അപ്പം എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് അത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.